ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് എല്ലാ ഹെയറുകാർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടത്. ഇത് നമ്മുടെ മുടിയിലുണ്ടാവുന്ന താരൻ, അതുപോലെ തന്നെ ചൊറിച്ചിൽ, പാനീര അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് ആഴ്ചയിൽ 2 തവണ വെച്ചിട്ട് ഒരാഴ്ച പോലും തെറ്റാതെ തന്നെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന 2 കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കുറേ പാക്കുകൾ തയ്യാറാക്കുന്നത് കണ്ടിട്ടുണ്ട് മുരിങ്ങയുടെ ഇല വെച്ചിട്ട്. അതെല്ലാം നല്ല റിസൾട്ട് തരുന്നത് തന്നെയാണ്. പക്ഷേ നമ്മുടെ മുരിങ്ങയുടെ ഇലയുടെ ഒപ്പം ഈ ഒരു കാര്യം കൂടെ ചേർക്കാൻ വേണം. അതും നമ്മൾ ചെയ്യാറുള്ളത് തന്നെയാണ്. എങ്കിലും ഇത് രണ്ടും കൂടെ ആവുമ്പോൾ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നല്ല തിക്കുള്ള മുടിയാക്കിയെടുക്കാനും, മുടി ഒട്ടും ലെങ്ത്ത് വെക്കുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്തിട്ടും മുടി ലെങ്ത്ത് വെക്കുന്നില്ല, മുടി ഇങ്ങനെ തിക്കുണ്ട് പക്ഷെ നമുക്കത് നല്ല നീളത്തിൽ വളരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പേരയുടെ ഇലയും അതേപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും. നല്ല റിസൾട്ട് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണിത്, ഈ പേരയുടെ ഇലയും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും. പേരയുടെ ഇല നമ്മളെങ്ങനെയാണ് പാക്കൊക്കെ തയ്യാറാക്കേണ്ടത് എന്നുള്ളതൊക്കെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനൽ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കൈപ്പിടി അളവിലാണ് മുരിങ്ങയുടെ ഇല എടുത്തുള്ളത്. മുരിങ്ങയുടെ ഇലയുടെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാം, അതല്ല നിങ്ങൾക്കതൊരു നല്ല തിക്കായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. ഞാനൊരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ കൂടുതലിങ്ങനെ പുതിയ ഇലകളൊക്കെ തളിർത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക്, ഒരു മാസം ചെയ്ത് നോക്കുക. ആഴ്ചയിൽ 2 തവണ വെച്ച് ഇടവിട്ട് ചെയ്യുക. അത് ഒരു മാസം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു കൈപ്പിടി അളവിൽ മുരിങ്ങയുടെ ഇലയും അതുപോലെ തന്നെ ഒരു സവാളയുടെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പകുതി തന്നെ മതിയാവും, ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കണമെന്നില്ല. നിങ്ങൾക്കിപ്പോൾ സവാള കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളിയായാലും എടുക്കാം. അതൊരു 3-4 എണ്ണം എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം എടുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. സവാളയുടെ ജ്യൂസും അതുപോലെ തന്നെ ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നൈറ്റിൽ മുടിയിൽ തേച്ച് കിടന്നിട്ട് പിറ്റേ ദിവസം കഴുകിക്കളയണമെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. പക്ഷെ അത് നീരിറക്കം വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നീരിറക്കം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട. ഇതിൽ നമുക്ക് തലേദിവസത്തെ കഞ്ഞിവെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ ഈ ഒരു പാക്ക് എങ്ങനെയാണ് മുടിയിലിടേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾക്ക് പല രീതിയിലും ചെയ്യാം. ഒന്നല്ലെങ്കിൽ നല്ല തിക്കായിട്ട് നമുക്ക് പാക്ക് പോലെ ഇടാം. അതല്ലാതെ ഇതിൻ്റെ ജ്യൂസ് അരിച്ചെടുത്തിട്ട് നമുക്ക് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എങ്ങനെയായാലും റിസൾട്ട് ഒന്ന് തന്നെയാണ് കേട്ടോ, നല്ല റിസൾട്ട് തന്നെയാണ്. പിന്നെ ജ്യൂസ് മാത്രമാകുമ്പോൾ നമുക്ക് കഴുകി കളയാൻ ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ കഴുകി കളയാം. പിന്നെ നമ്മൾ ഓയിലൊക്കെ ഇടുന്നവരാണെങ്കിൽ ജ്യൂസ് മാത്രം പറ്റിയിട്ട് നമുക്ക് ഓയിൽ പോവില്ല. അതൊരു നല്ല തിക്ക് പാക്കായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓയിലും കൂടെ നമുക്ക് പോയി കിട്ടുക. അപ്പോൾ നിങ്ങൾ ഓയിൽ ഇടണമെന്നില്ല. ഇപ്പം നിങ്ങൾ ഇടണത് ഈ ഒരു പാക്ക് ഇടുമ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഇടണം നിർബന്ധമില്ല. വെറുതെ ഇട്ട് ജ്യൂസ് മാത്രം തേച്ച് കഴുകി കളഞ്ഞാലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. ഇപ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നിങ്ങൾക്കിത് പാക്കായിട്ട് പിറ്റേ ദിവസത്തേക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കേണ്ട. സവാള ചേർക്കുന്നതുകൊണ്ട് തന്നെ പോട്ടൊരു സ്മെല്ലൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ എടുത്ത് വെക്കേണ്ട, അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ കയറി കണ്ടു നോക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.